ഹലോ സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ നാട്ടിൽ രണ്ടുപേർ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചാൽ പിന്നെ നാട്ടുകാരുടെ ചർച്ചയാണല്ലോ. അതുപോലെ തന്നെ ഇപ്പോൾ ഷെയർ മാർക്കറ്റിലെ പവർ കപ്പിൾസായ പി എഫ് സിയും ആർ ഇ സിയും ഒന്നിക്കാൻ പോവുകയാണ്. നമ്മുടെ വീട്ടിലെ അമ്മാവന്മാർ പറയും പോലെ രണ്ടുപേരും സർക്കാർ ജോലിയുള്ളവരാ, പിന്നെ പേടിക്കാനൊന്നുമില്ല എന്ന് പറയുന്നത് പോലെയാണ് ഈ ലയനവും. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ മെഗാ കല്യാണം നമ്മുടെ പോക്കറ്റിനെ എങ്ങനെ ബാധിക്കും എന്നാണ്. ആദ്യം തന്നെ നമ്മുടെ മണവാളനും മണവാട്ടിയും പാർട്ടികളെ പരിചയപ്പെടാം. P F C Power Finance Corporation, R E C Rural Electrification Corporation. ഇവർ രണ്ടുപേരും പവർ സെക്ടറിലെ പലിശ പണിക്കാരാണെന്ന് ലളിതമായി പറയാം. നമ്മുടെ നാട്ടിലെ സഹകരണ ബാങ്ക് പോലെ വിചാരിച്ചാൽ മതി. പക്ഷേ പൈസ കൊടുക്കുന്നത് അയൽവാസി വീട് പണിയാനല്ല, മറിച്ച് വലിയ വലിയ പവർ പ്ലാന്റുകൾ ഉണ്ടാക്കാനും ട്രാൻസ്ഫോമറുകൾ വയ്ക്കാനുമാണ്. ഇവർ രണ്ടുപേരും കൂടി ചേർന്നാൽ ഇന്ത്യയിലെ പവർ സെക്ടറിന്റെ എൺപത് ശതമാനം വായ്പകളും ഇവരുടെ കയ്യിലായിരിക്കും. അതായത് പവർ സെക്ടറിലെ അംബാനിയും അദാനിയും ഒന്നിക്കുന്നതുപോലെ ഒരു പവർ. പലർക്കും തോന്നാം, എന്തിനാണ് ഈ ലയനം, രണ്ടും ലാഭത്തിൽ പോകുന്ന കമ്പനികളല്ലേ, പിന്നെന്തിനാ ഇങ്ങനെ ഒന്നിക്കുന്നത് എന്ന്. ഇത് പഴയ സിനിമയിലെ സത്യൻ അന്തിക്കാട് ക്ലീഷേ പോലെയാണ്. രണ്ട് സഹോദരന്മാർ വെവ്വേറെ ബിസിനസ് ചെയ്യുന്നു, വെവ്വേറെ വാടക കൊടുക്കുന്നു, വെവ്വേറെ കറണ്ട് ബില്ലടയ്ക്കുന്നു. ഇതൊന്നായാലോ? ഒരു വാടക കൊടുത്താൽ മതി, ഒരു കറണ്ട് ബില്ല് മതി. അതായത് അഡ്മിനിസ്ട്രേഷൻ ചെലവ് കുറയും. ലോകബാങ്കിനോടോ മറ്റോ ലോൺ ചോദിക്കാൻ പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, കൂടെ ഇയാളുമുണ്ട് എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അതാണ് ഇതിന്റെ ഗുണം. വലിയ ഫണ്ട് കുറഞ്ഞ പലിശയ്ക്ക് ഇവർക്ക് കിട്ടും. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരാം. ഈ മെഗാ കല്യാണം കഴിഞ്ഞാൽ നമ്മൾ ഇൻവെസ്റ്റർമാർക്ക് എന്ത് കിട്ടും? മെയിനായിട്ട് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഡിവിഡൻഡ് സുനാമി. പി എഫ് സിയും ആർ ഇ സിയും ഡിവിഡൻഡ് കൊടുക്കുന്ന കാര്യത്തിൽ ഭയങ്കര ഉദാരമതികളാണ്. ഒരു തരി പോലും പിശുക്കില്ലാത്ത കാരണവന്മാരെ പോലെയാണ് ഇവർ. ലയനത്തിനു ശേഷം കമ്പനിയുടെ ലാഭം കൂടുമ്പോൾ ആ ലാഭത്തിന്റെ വിഹിതം നമ്മുടെ അക്കൗണ്ടിലേക്ക് മഴ പോലെ പെയ്യും. അതായത് ഷെയർ വില കൂടിയാലും കുറഞ്ഞാലും ബാങ്ക് പലിശയേക്കാൾ നല്ലൊരു തുക പോക്കറ്റിലെത്തുമെന്ന് സാരം. രണ്ടാമത്തേത് സ്ഥിരത അഥവാ സ്റ്റെബിലിറ്റിയാണ്. സർക്കാർ കൂടെയുള്ളതുകൊണ്ട് കമ്പനി മുങ്ങും എന്ന പേടി വേണ്ട. കല്യാണം കഴിഞ്ഞാൽ ഉത്തരവാദിത്വം കൂടുമെന്ന് പറയില്ലേ, അതുപോലെ ഈ രണ്ട് വമ്പന്മാർ ഒന്നാകുമ്പോൾ ഇന്ത്യയുടെ ഊർജ്ജ മേഖലയുടെ നട്ടെല്ലായി ഇവർ മാറും. ബാങ്കിൽ എഫ് ഡി ഇട്ടതുപോലെ സമാധാനമായി ഉറങ്ങാൻ പറ്റിയ ഒരു സേഫ് ബെറ്റായിരിക്കും ഈ പുതിയ കമ്പനി. ഇത്രയും നേരം നമ്മൾ നല്ല കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ ഇനി മണിയൻപിള്ള വന്നു പറയുന്നതുപോലെ ഇവിടെയാണ് നമ്മളൊന്ന് സീരിയസ് ആകേണ്ടത്. വെറുതെ തമാശ കേട്ട് എടുത്തുചാടി പൈസ ഇറക്കരുത്. നിക്ഷേപകർ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട ആ അഞ്ച് കാര്യങ്ങൾ ഇതാ. ഒന്ന്, സർക്കാരിന്റെ വിഹിതം. ലയനത്തിനു ശേഷം സർക്കാരിന്റെ കയ്യിലുള്ള ഓഹരി അൻപത്തൊന്ന് ശതമാനത്തിന് താഴെ പോകാൻ പാടില്ല. അത് താഴെ പോയാൽ പിന്നെ ഈ കമ്പനിക്ക് ഒരു സർക്കാർ പവർ കിട്ടില്ല. വീട്ടിലെ ആധാരം മറ്റാരെങ്കിലും എഴുതി വാങ്ങുന്നതുപോലെയാണത്. അതുകൊണ്ട് സർക്കാർ ഈ ഓഹരികൾ എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്ന് നമ്മൾ കൃത്യമായി നിരീക്ഷിക്കണം. രണ്ട്, ബാഡ് ലോണുകൾ അഥവാ എൻ പി എ.
ഈ കമ്പനികൾ ലോൺ കൊടുക്കുന്നത് നമ്മുടെ നാട്ടിലെ ചില കടക്കെണിയിലായ കെ എസ് ഇ ബികൾ പോലുള്ള സ്റ്റേറ്റ് ബോർഡുകൾക്കാണ്. പണ്ട് കടം വാങ്ങിയ പൈസ തിരിച്ചു ചോദിക്കുമ്പോൾ തരാം തരാം എന്ന് പറഞ്ഞു നടത്തുന്ന ആ പഴയ സുഹൃത്തിനെ ഓർമ്മയില്ലേ? അതുപോലെ ഇവർ പൈസ തിരിച്ചടച്ചില്ലെങ്കിൽ നമ്മുടെ ലാഭത്തിന്റെ ഫ്യൂസ് അടിച്ചുപോകും. മൂന്ന്, മാർക്കറ്റ് സെന്റിമെന്റ്സ്. ലയനവാർത്ത കേൾക്കുമ്പോൾ തന്നെ ഷെയർ വില റോക്കറ്റ് പോലെ കുതിച്ചേക്കാം. അതുകണ്ട് അയ്യോ, എല്ലാവരും വാങ്ങുന്നുണ്ടല്ലോ, എനിക്കും വേണം എന്ന് പറഞ്ഞ് ചാടിക്കയറി വാങ്ങരുത്. ഇതിനെയാണ് നമ്മൾ ഫോമോ എന്ന് പറയുന്നത്. ഓർക്കുക, ഓടിപ്പോകുന്ന ബസ്സിലും കയറുന്ന ഷെയറിലും തൂങ്ങിക്കയറാൻ നിന്നാൽ വീഴാൻ സാധ്യത കൂടുതലാണ്. എപ്പോഴും വില കുറയുന്ന സമയത്ത് മാത്രം നിക്ഷേപിക്കുക. നാല്, ഗ്രീൻ എനർജി. കാലം മാറുകയാണ് സുഹൃത്തുക്കളെ. ഇനി ഭാവി സോളാറിന്റേതും കാറ്റിന്റേതുമാണ്. പുതിയ കമ്പനി ഈ പഴയ കൽക്കരി നിലയങ്ങൾക്ക് മാത്രം പൈസ കൊടുക്കാതെ പുതിയ ഗ്രീൻ എനർജി പ്രോജക്റ്റുകൾക്ക് എത്രത്തോളം മുൻഗണന നൽകുന്നു എന്ന് നോക്കണം. അതായിരിക്കും ഇവരുടെ ലോങ് ടേം ഭാവി നിശ്ചയിക്കുന്നത്. അവസാനമായി, സർക്കാർ ഓഫീസിലെ വേഗത. ഒരു സർക്കാർ ഓഫീസിൽ പോയി ഫയൽ നീങ്ങുന്നത് കണ്ടിട്ടുണ്ടോ? അതുപോലെ തന്നെയാണ് ഈ ലയനം പൂർത്തിയാകാൻ ചിലപ്പോൾ മാസങ്ങളോ വർഷങ്ങളോ എടുത്തേക്കാം. ഇന്ന് നിക്ഷേപിച്ചു നാളെ കോടീശ്വരനാകാം എന്ന് വിചാരിച്ചു വരരുത്. നല്ല ക്ഷമ വേണം. അപ്പോൾ ഈ അഞ്ചു കാര്യങ്ങൾ കൃത്യമായി പഠിച്ച ശേഷം മാത്രം നിങ്ങളുടെ പണം ഈ പവർ സെക്ടറിൽ നിക്ഷേപിക്കുക. ചിലർ ചോദിക്കും, ഇത് റിലയൻസും ജിയോയും ലയിക്കുന്നതുപോലെയുണ്ടോ എന്ന്. സത്യം പറഞ്ഞാൽ ഇത് അതിനേക്കാൾ വലിയൊരു ഗവൺമെന്റ് പ്ലാനാണ്. ഇന്ത്യയെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്ന പണപ്പെട്ടികൾ ഒന്നാവുകയാണ്. പണ്ട് നമ്മുടെ വീട്ടിൽ ഒരു മെഴുകുതിരി കത്തിച്ചാൽ ഒരു മുറിയിലേ വെളിച്ചം കിട്ടൂ. പക്ഷേ രണ്ട് മെഴുകുതിരികൾ ഒന്നിച്ചു ചേർത്താൽ വെളിച്ചം കൂടും, ഒപ്പം ചൂടും കൂടും. ആ ചൂട് വിപണിയിൽ പ്രതിഫലിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, P F C R E C ലയനം ഒരു പോസിറ്റീവ് മൂവാണ്. പക്ഷേ കണ്ണടച്ച് പാരുകുടിക്കരുത്. ലോങ് ടേം നോക്കുന്നവർക്ക് ഇതൊരു സുവർണ അവസരമാണ്. കാരണം കമ്പനിയുടെ വലിപ്പം കൂടുന്നതോടെ സ്ഥിരമായ ഡിവിഡന്റും വളർച്ചയും പ്രതീക്ഷിക്കാം. എന്നാൽ ഷോർട്ട് ടേം നിക്ഷേപകർ വാർത്തകൾക്ക് പിന്നാലെ പോകാതെ വിപണിയിലെ ചാഞ്ചാട്ടങ്ങൾ ശ്രദ്ധിച്ചു മാത്രം പണമിറക്കുക. കൃത്യമായ പ്ലാനിംഗ് ഉണ്ടെങ്കിൽ ഈ പവർ സെക്ടർ നിങ്ങളുടെ പോർട്ട്ഫോളിയോയിലും വെളിച്ചമെത്തിക്കും. വിപണിയിലെ തിരമാലകളെ പേടിക്കാതെ അറിവാകുന്ന തുഴയുമായി മുന്നോട്ട് നീങ്ങുക. കൃത്യമായ നിക്ഷേപം നിങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. ആത്മവിശ്വാസത്തോടെ തുടങ്ങൂ, വിജയിക്കൂ.